കടന്നുവരൂ, കടന്നുവരൂ, കടന്നുവരൂ. pandikkad kunjan നടക്കുന്ന വമ്പിച്ച മഹാനറുക്കെടുപ്പ്. വെറും 1000 രൂപക്ക് വലിയൊരു വീട്, കാറ്, പൂങ്കാവനങ്ങൾ, അങ്ങനെ പല സമ്മാനങ്ങൾ, പല രീതിയിലുള്ള സമ്മാനങ്ങൾ നിങ്ങൾക്കായി കാഴ്ചവെക്കുന്നു. കടന്നുവരൂ, കടന്നുവരൂ, കടന്നുവരൂ. ആദ്യത്തെ സമ്മാനം സാപ്പി കൊണ്ടുപോയെങ്കിൽ രണ്ടാമത്തെ സമ്മാനം കൊണ്ടുപോയിരിക്കുന്നത് ജാസിർ ബാംഗ്ലൂരാണ്. ജാസിർ ബാംഗ്ലൂരിന്റെ സ്വദേശം മാനന്തവാടിയിൽ നിന്നും 2 കിലോമീറ്റർ ദൂരെ ചെറ്റപ്പാലം എന്ന് പറയുന്ന സ്ഥലത്താണ് ജാസിറിന്റെ വീട്. ജാസിറിനും ഇതുപോലെ തന്നെ യാദൃശ്ചികമായി അദ്ദേഹത്തിന് കടവും പ്രശ്നങ്ങളൊക്കെ നിൽക്കുന്ന സമയത്ത് യാദൃശ്ചികമായി ലഭിച്ചതാണ്. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് വരാം. ഈ വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കുക.
കിട്ടില്ല, മൊത്തത്തിൽ കിട്ടില്ല. ഒന്ന് ബാക്ക്.
പാണ്ടിക്കുഞ്ഞാൻ എടുക്കുന്ന ഓരോ നറുക്കും ആ നറുക്കിലെ അഡ്രസ്സ് കണ്ടെത്തി, ഫോൺ നമ്പർ കണ്ടെത്തി വിളിക്കുകയും അവരെ ബന്ധപ്പെടുകയും ഈ നറുക്കെടുപ്പിന് ശക്തമായി കൂടെ നിൽക്കുകയും ചെയ്യുന്ന ഈ മനുഷ്യനെ നിങ്ങൾ കണ്ടുപോകും. ഈ മനുഷ്യൻ നമ്മുടെ നാസർക്കയുടെ സന്തത സഹചാരിയാണ്, കൂടെ നിൽക്കുന്നവനാണ്, ഒക്കെയാണ്. അപ്പോൾ മൂപ്പരാരാന്നറിയോ? മൂപ്പരാണ് നമ്മുടെ മൂപ്പരുടെ മൂപ്പര്. ആര്? ആര്? ഈ പറയുന്ന ജാസിർ ചെറ്റപ്പാലത്തിന്റെ ഭാര്യയുടെ ആങ്ങള. സ്വദേശം കൊടക് ജില്ലയിലെ പുഞ്ചിലം എന്ന് പറയുന്ന സ്ഥലത്ത്. ഭാര്യ ആയിരുന്നു എന്നാണ് എന്നോട് പറഞ്ഞത്. കാരണം ഒരു ഡിവോഴ്സായി കിടക്കുകയാണ്. അതുകൊണ്ട് ഈ ജാസിർ ചെറ്റപ്പാലത്തിന്റെ 2 വർഷം മുമ്പ് ഡിവോഴ്സ് ചെയ്ത ഭാര്യയുടെ ആങ്ങളെയാണ് ഈ പറയുന്ന വെള്ള ടീഷർട്ടുകാരൻ. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് അല്ലേ? അപ്പോ ഹൈദർ കള പറയാണോ? അല്ല, ഈ ജാസിർ തന്നെ പിന്നെ പറയുന്നത് നമ്മളൊന്ന് കേട്ട് നോക്കുക.
ഹലോ.
ഹലോ, ജാസിറാണോ?
ആ, അതെ.
ജാസിർ, ജാസിർ എവിടെ സ്ഥലം?
ഹലോ. ഓ, ആരാണ്?
ഞാൻ ഹൈദറാണ്.
ഏ?
ഹൈദർ, ഹൈദർ, കാസർഗോഡ് നിന്നാണ്.
ആ, എന്താ പ്രശ്നം?
ജാസിർ എവിടെ സ്ഥലം?
ഞാൻ മാനന്തവാടി.
ചെറ്റപ്പാലത്താണോ?
അതെ അതെ.
ഓക്കെ. രണ്ടാം സമ്മാനം ജിമ്മി അടിച്ചത് ജാസിറാണോ?
അതെ അതെ.
ജാസിർ എന്താ ബാംഗ്ലൂരിൽ നിന്ന് അഡ്രസ് കൊടുത്തത്? ബാംഗ്ലൂർ ജോലിയുണ്ടോ?
അല്ല, അത് രണ്ട് കൂപ്പൺ എടുത്തിട്ടുണ്ടായിരുന്നു. എനിക്ക് അവിടെ കട ഉണ്ടായിരുന്നു.
കടയുണ്ടായിരുന്നോ?
ആ.
എവിടെ?
BTM layout.
അതെയാ? നിങ്ങൾക്ക് ഹലോ.
ഹലോ. ആ, പറഞ്ഞോ.
അതുകൊണ്ടാണോ ബാംഗ്ലൂരിൽ നിന്ന് കൊടുത്തത്?
അതെ, രണ്ട് കൂപ്പൺ എടുത്തു. ഒന്ന് മാനന്തവാടി, ഒന്ന് ബാംഗ്ലൂർ. രണ്ടെണ്ണം കൊടുത്തു.
എന്നിട്ടിപ്പോ ജിമ്മി കിട്ടിയോ?
ഇല്ല, ജിമ്മിനി നാളെ അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. തിങ്കളാഴ്ച, തിങ്കളാഴ്ച.
ഏ.
ആ, അതെനിക്ക് പൈസ
വാഹനമായിട്ട് വാങ്ങണോ പൈസ ആയിട്ട് വാങ്ങണോ?
എനിക്ക് പൈസ ആയിട്ടാ വേണ്ട.
ആ.
അപ്പൊ അതിലെ വാട്സപ്പിൽ ഞങ്ങൾക്ക് ഒരു മെസ്സേജ് ആയിരുന്നു, നോക്കി ഞങ്ങൾ കണ്ടു എന്ന് തോന്നുന്നു, എനിക്ക് റീഡ് ചെയ്തു തോന്നുന്നു.
പിന്നെ അതെ. ഹലോ, ഒരു 5 മിനിറ്റ്, എന്റെ ഫോണ് ഓഫാണല്ലോ.
ആ.
ഫോണ് 1% ഉള്ളൂ. ഞാൻ ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് വിളിക്കാം കേട്ടോ.
ഉം. ഓക്കെ.
ആ പറഞ്ഞോളൂ, ഞാൻ ഫോൺ ഓഫായി പോയി.
എന്നിട്ട് അയാളാ നിങ്ങൾക്ക്?
ആ എനിക്കറിയാം.
ആരാ?
ഇതെന്റെ വൈഫിന്റെ ബ്രദറാണ്, ബ്രദർ ആയിരുന്നു.
വൈഫിന്റെ ബ്രദർ ആയിരുന്നു.
ആ.
മീൻസ് നിങ്ങൾ വൈഫിനെ ഒഴിവാക്കിയോ?
ആ ഇപ്പൊ സെപ്പറേറ്റ് ആണ്.
ആ.
2 കൊല്ലായി.
ആ.
ഉം.
അതേ ഉള്ളൂ, വേറൊന്നുമില്ല.